ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും അതിൻ്റെ കൂടെ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കൂടിയുണ്ട് കേട്ടോ. മുട്ടയും റവയും കൊണ്ട് പെട്ടെന്ന് തന്നെ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇതാ ചായ വെക്കാനായിട്ട് നിൽക്കുകയാണ്. പാൽ ചായയാണ് വെക്കുന്നത്. റേമോൾക്ക് മദ്രസയിൽ പോകുമ്പോഴേക്കും പെട്ടെന്ന് ചായ വെച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ചായയൊക്കെ നന്നായി തന്നെ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ അവൾ കുടിക്കുക. റേമോൾ ചായയൊക്കെ കുടിച്ചതാ മദ്രസയ്ക്ക് പോകാനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ മദ്രസയ്ക്ക് പോകുന്ന സമയത്ത് പുറത്തിറങ്ങിയതിന് ശേഷമാണ് അവൾ പൗഡർ ഇട്ടിട്ടില്ല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ പൗഡർ ഇടുകയാണ് കേട്ടോ. അവൾ പൗഡർ എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ പൗഡർ കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അതാ പൗഡർ ഇടുന്ന ഒരു സീനാണ് കേട്ടോ ഇത്. ഇനി അവൾക്ക് കണ്ണാടി വേണമെന്ന് പറയുകയാണ്. ഇനി മുഖത്ത് പൗഡറൊക്കെ പോയോന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ കണ്ണാടി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവൾ മദ്രസയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു എനിക്ക് മാഗി വേണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ വരുമ്പോഴേക്കും മാഗി ഉണ്ടാക്കി വെക്കണം കേട്ടോ അമ്മ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവൾ പോണത്. അപ്പോൾ അവൾക്കുള്ള മാഗി തയ്യാറാക്കുകയാണ്. പക്ഷേ അവൾ പോയി വന്നതിന് ശേഷമാണ് എനിക്ക് മാഗി ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റിയത്. കാരണം തനിമോൾ അപ്പോഴേക്കും എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തനിമോൾക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അവളുടെ കരച്ചിലൊക്കെ ഒന്ന് മാറ്റിയെടുക്കണ്ടേ. അത് കഴിഞ്ഞിട്ട് എനിക്ക് അടുക്കളയ്ക്ക് പിന്നെ കയറാനായിട്ട് പറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്കുള്ള മാഗിക്കുള്ള വെള്ളം വെച്ച് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ തനിമോൾക്ക് കോറ അരച്ചതിൻ്റെ മുഴുവനായിട്ടും തെറിച്ചിട്ടുണ്ടായിരുന്നു. ആകെ മിക്സിയൊക്കെ ആകെ വൃത്തികേടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. അപ്പോഴേക്കും എന്താ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതാ അതിലേക്ക് മാഗിയുടെ പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോ പണികൾ ചെയ്യുമ്പോഴും അതൊന്ന് വേകുന്ന സമയം കൊണ്ട് അടുത്ത പണികൾ നോക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നാലെ നിന്ന് കഴിഞ്ഞാൽ, ഇതിൻ്റെ പിന്നാലെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഒരു പണിയും നടക്കില്ല. നമ്മളതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അടുത്ത പണിയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പണി തീർക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതാ കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ തിളയ്ക്കാറായപ്പോൾ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും എന്താ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. ആ മാഗി വേകുന്ന സമയം കൊണ്ട് ക്ലീനിങ്ങും കാര്യങ്ങളും സ്ലാബും അതുപോലെ തന്നെ മിക്സിയും പാത്രങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു കേട്ടോ ഞാൻ. അപ്പോൾ അത് വീഡിയോ കട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒക്കെ കഴിഞ്ഞിട്ടിതാ റൈമോൾക്കുള്ള മാഗിയൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വിളമ്പി അവൾക്ക് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ മാഗി കഴിക്കുന്നില്ല. ഞാനും ഉമ്മയും മാഗി കഴിക്കില്ല. ഞാൻ കഴിക്കാറുണ്ട്, പക്ഷെ റൈമോൾക്കുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ദോശ ചൂടാന്ന് കരുതി. അപ്പോൾ ഇനി ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇത് തലേ ദിവസം ഉണ്ടായിരുന്ന ബാക്കി വന്ന മാവാണ് കേട്ടോ. അതായത് ദോശ മാവില്ലേ, സാധാരണ അരി അരച്ച മാവ്, അരി ഉഴുന്നരച്ച മാവ്, ആ മാവിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടാണ് ദോശ ഉണ്ടാക്കണത് കേട്ടോ. അതാകുമ്പോൾ സിമ്പിളായല്ലോ, എപ്പോഴും ഗോതമ്പ് പൊടി മാത്രമായിട്ട് ദോശ ചുടുമ്പോൾ എപ്പോഴും നേരെ കിട്ടാറില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ ഗോതമ്പ് പൊടിയിൽ തേങ്ങയും ചോറൊക്കെ ഇട്ടിട്ട് അരയ്ക്കുമ്പോഴാണ് നേരെ കിട്ടാറ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ പഴയ മാവിൽ ഇതേപോലെ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ദോശ ചുടുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അതേപോലെ അരിപ്പൊടിയാണെങ്കിലും ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അരിപ്പൊടി ഇട്ട് കൊടുത്താലും മതി ഗോതമ്പ് പൊടിക്ക് പകരം. അപ്പോൾ അതാ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ തന്നെ ഞാൻ എനിക്കുള്ള ദോശ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കറി ഉണ്ടായിരുന്നു ദോശയ്ക്ക്, അത് കൂട്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിക്കുന്ന സമയത്ത് തനിമോൾ എൻ്റെ അടുത്തേക്ക് വന്നു. അവൾക്ക് കുറേയൊക്കെ കൊടുത്തിട്ടാണ് അവളെ ഇരുത്തിയിരിക്കണത്. എന്നാലും അവൾക്ക് നമ്മൾ കഴിക്കുമ്പോൾ എന്തായാലും കുട്ടികളുടെ അടുത്തേക്ക് വരുമല്ലോ. അപ്പോൾ അവൾക്ക് വാരി കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് വാരി കൊടുക്കുമ്പോൾ അവൾ കയ്യിൽ വാങ്ങിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ തനിമോളും ഞാനും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ചോറിനുള്ള അരി അടുപ്പത്തേക്ക് ഇടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ അരിയൊക്കെ എടുത്തിട്ട് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കുകയാണ്. പിന്നെ ഇത് ഉണ്ടമസൂരി അരിയാണ് കേട്ടോ. ഉണ്ടമസൂരി എന്ന് പറഞ്ഞാൽ അറിയുമെന്നറിയില്ല എല്ലാവർക്കും. അപ്പോൾ നല്ല വേവുള്ള അരിയാണ്, കുറേ നേരം ഇടണം കേട്ടോ. അപ്പം ഞാനൊരു 11 മണിക്കാണ് ഈ അരി ഇട്ടത്. എന്നിട്ട് വെന്ത് കിട്ടിയത് 1 മണിയൊക്കെ ആവാറായപ്പോഴാണ് കേട്ടോ. അത്രയ്ക്ക് വേവാണിത്. നല്ല വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ അരിയൊക്കെ ഇടുന്നത്. അപ്പോൾ ദാ അതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ദാ കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി വെക്കാൻ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ കുമ്പളങ്ങയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അധികവും കുമ്പളങ്ങ കൊണ്ടാണ് കറി വെക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ വെണ്ടയ്ക്കയും അതുപോലെ കത്തിരിക്കായ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കൊന്ന് കറി വെക്കാമെന്ന് കരുതിയിട്ട് വെണ്ടയ്ക്കയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ആദ്യം കറിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. പച്ചമുളകും അതുപോലെ തക്കാളി, പിന്നെ ഇതാ വെല്ലുള്ളിയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ തക്കാളിയും അതുപോലെ പച്ചമുളകും വെണ്ടയ്ക്കയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. പിന്നെ സവാള പിന്നെ തോലൊക്കെ കളഞ്ഞതിന് ശേഷമാണല്ലോ കഴുകിയെടുക്കുക. അപ്പോൾ ആദ്യം ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ദാ ഇതെല്ലാം തന്നെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. ആദ്യം വെണ്ടയ്ക്കയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ മൂക്കിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ചെത്തി കളയാനായിട്ട് ഇത് ഞാൻ രണ്ടെണ്ണം മൂന്ന് നാലെണ്ണമൊക്കെ അടുപ്പിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുക. കാരണം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് സമയം വേസ്റ്റ് ആകും. അതിന് നല്ലത് ഒപ്പം വെച്ചിട്ട് ഒന്നായിട്ട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പണി തീർക്കാമല്ലോ. അത് കരുതിയിട്ടാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇതാ വെണ്ടയ്ക്കയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പച്ചമുളക് കട്ട് ചെയ്യണം. അപ്പോൾ അതാ പച്ചമുളകൊക്കെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് ദേ ഇതുപോലെ നടുകെ ഒന്ന് കീറിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. മുളക് പൊടിയും ഇടുന്നുണ്ട്, എന്നാലും പച്ചമുളക് കുറച്ച് മുന്തി നിൽക്കണം കേട്ടോ. ഇനി ഇതാ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ തക്കാളിയും പച്ചമുളകും അതുപോലെ വെണ്ടയ്ക്കയും ഒക്കെ കട്ട് ചെയ്തെടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ഇതാ സവാളയുണ്ട് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഞാൻ നേരത്തെ വെണ്ടയ്ക്കയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റ് ഇട്ടില്ലേ, അതേ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണി എളുപ്പമാക്കാം കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വേസ്റ്റ് ഈ പാത്രത്തിൽ നിന്ന് കൊട്ടിയാണ്ട് കഴുകി വെച്ചാൽ മതിയല്ലോ. ഇതുപോലെ സ്ലാവിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം അതൊക്കെ ക്ലീൻ ചെയ്ത് അത്രയും സമയം നമുക്ക് വേസ്റ്റായി പോകും. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ സവാളയുടെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്.
അപ്പോൾ ഇതാ കറിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പുളി ഒഴിക്കാതെയുള്ള വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ വെക്കുന്നത്. ഞാൻ എപ്പോഴും പുളി ഒഴിച്ചിട്ടാണ് വെണ്ടയ്ക്ക കറി വെക്കാറ്. പുളി ഒഴിക്കാതെ ഒരു തവണ വെച്ച് നോക്കിയപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി. അതുകൊണ്ട് ഞാനിപ്പോൾ പുളി ഒഴിച്ചിട്ട് വെക്കലില്ല കേട്ടോ. പുളി ഒഴിക്കാതെ തന്നെയാണ് ഇപ്പം ഞാൻ വെണ്ടയ്ക്ക കറി വെക്കാറ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ, ചാനലിലുണ്ട്. പിന്നെ ആദ്യമൊക്കെ ഞാൻ വെണ്ടയ്ക്കക്കറി വെച്ച് കഴിഞ്ഞാൽ അത് 2-3 ദിവസം അങ്ങനെ ഇരിക്കലുണ്ട് കേട്ടോ. അധികം കൂട്ടാറില്ല, കാരണം പുളി ഒഴിച്ചിട്ട് വെക്കുന്നത് കൊണ്ട്. മീൻ കറിയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. അതെല്ലാവർക്കും ഇഷ്ടമാണ് പുളി ഒഴിച്ച് വെക്കുമ്പോൾ. പിന്നെ വെണ്ടയ്ക്ക കറി പുളി ഒഴിച്ച് വെക്കുമ്പോൾ അധികമൊന്നും ആർക്കും ഇഷ്ടപ്പെടാറില്ല കേട്ടോ. അപ്പം ഞാനൊരു ദിവസം ഇതുപോലെ വെച്ച് നോക്കിയതാണ്, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇതുപോലെ തന്നെ ആക്കി കേട്ടോ. പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ വെണ്ടയ്ക്ക വെക്കുമ്പോൾ ഇതുപോലെ തന്നെയാണ് വെക്കാറ്. എന്തായാലും ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒന്ന് വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. എന്തായാലും അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ വെക്കുന്നത്. അപ്പോൾ അതാ അതിലേക്കുള്ള തേങ്ങയൊക്കെ അരച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇത് നന്നായി തന്നെ തിളച്ച് കഴിഞ്ഞാൽ അതിലേക്കുള്ള താളിപ്പും കൂടി ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ഈ താളിപ്പാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയുള്ളിയും കടുകും അതുപോലെ വറമുളക് വേണമെങ്കിൽ ഇടാം. വറമുളക് ഞാൻ ഇന്ന് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കറിവേപ്പില കൂടി ഇട്ടിട്ട് ഇത് താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ ആ മണമൊക്കെ കറിയിൽ പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ചോറ് വയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴാണ് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ എന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, റവയും മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി സ്നാക്കാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഉണ്ടാക്കിയതേ അറിഞ്ഞുള്ളൂ, പാത്രം കാലിയായതായി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു ഇത്. റയമോളൊക്കെ എടുത്തെടുത്ത് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ പാത്രത്തിലേക്ക് 2 മുട്ട ഇട്ട് കൊടുത്തു. അതിലേക്ക് പഞ്ചസാര കൂടി ഇട്ടിട്ട്
നന്നായി മിക്സ് ചെയ്തെടുക്കുക. അരക്കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തത്.
ഈ പഞ്ചസാരയൊക്കെ നന്നായി തന്നെ അലിഞ്ഞ് വരണം കേട്ടോ. അതുപോലെ ഇത് നന്നായി തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഈ സ്നാക്കിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. പിന്നെ പുറമെന്ന് നമ്മൾ വാങ്ങേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ, എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ല. നമ്മൾ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ഐറ്റംസ് മാത്രം തന്നെയുള്ളൂ കേട്ടോ ഇതിൽ. അതുകൊണ്ട് എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഞാനൊരു ബേക്കറി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒഴിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. ഇതിൻ്റെ പകരം നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്തോളൂ, അതാണ് ബെറ്റർ. മുട്ടയുടെ സ്മെല്ലൊന്നും ഒട്ടും അറിയില്ല, പിന്നെ നല്ലൊരു ഫ്ലേവറും ആയിരിക്കും കേട്ടോ അതിന്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതിൻ്റെ പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് യെല്ലോ കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു എന്നുള്ളൂ. ഇനി ഇതൊക്കെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി ഒന്ന് കട്ട പിടിച്ച് നിൽക്കാതെ നന്നായി തന്നെ ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ ഇതിൽ. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. അപ്പോൾ റവ ഒരു 1/4 കപ്പ് അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റവ വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വറുക്കാത്ത റവയാണ്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ നന്നായി തന്നെ ഒന്ന് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദമാവാണ്. അപ്പോൾ മൈദമാവ് എടുക്കുമ്പോൾ ഒരു 3/4 കപ്പ് അളവിൽ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഒന്നായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഒന്നായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കട്ട കുത്തും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതാ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഒരുപാട് അങ്ങോട്ട് ലൂസാവാനും പാടില്ല, എന്നാൽ ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. അപ്പോൾ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് മുറിഞ്ഞ് മുറിഞ്ഞ് വരില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത് കേട്ടോ. അതാ കണ്ടോ, ഇതുപോലെ വേണം ബാറ്റർ കിട്ടാനായിട്ട്. പിന്നെ മുട്ട കുറച്ചുകൂടി വലുതാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ലൂസായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി മൈദ ഇട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഈ ഒരു കൺസിസ്റ്റൻസി ആവും വരെ മൈദ ഇട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്. പിന്നെ ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് സോഡാ പൊടിയില്ലേ, അപ്പക്കാരം, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊരു ഉപ്പ് കടിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഓയിൽ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടാനായിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ എണ്ണയൊന്ന് തൂവി കൊടുക്കാം. എന്നിട്ടിതാ അടുത്തത് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് തിക്കായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ഒരു രണ്ടോ മൂന്നോ തവി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതൊന്ന് പൊന്തി കിട്ടുമ്പോൾ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഒരു സൈഡൊരു കളറായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് എണ്ണ തൂവി കൊടുക്കുക. എന്നിട്ട് ഇത് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ച് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, അകം വെന്ത് കിട്ടുകയില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ആദ്യം ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും ഒഴിച്ചു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലും ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ അടിപൊളി സ്നാക്കാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞാനിത് ഉണ്ടാക്കിയതേ ഓർമ്മയുള്ളൂ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.